അധികാര വികേന്ദ്രീകരണം അടിസ്ഥാന ജനവിഭാഗങ്ങളെ പുരോഗതിയിലേക്ക് നയിച്ചുവെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. മലപ്പുറത്ത് സംഘടിപ്പിച്ച ജില്ലാ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞതിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ വേഗത വർദ്ധിക്കണമെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം കൂടുതൽ കാര്യക്ഷമമാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പദ്ധതികളുടെ വേഗത കൂട്ടണമെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനത്തിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ടാകും. എങ്കിൽ മാത്രമേ പദ്ധതി വിഹിതം ചെലവഴിക്കുന്ന കാര്യത്തിൽ നമുക്ക് കൃത്യത പാലിക്കാൻ കഴിയൂ. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ പ്രാദേശിക വികസനമായാലും മൊത്തം ജില്ലയുടെ വികസനമായാലും ഒക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തീർപ്പാക്കി തീർപ്പാക്കി പോരാൻ കഴിയൂ. ഇന്നും നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ ഇതുമായൊക്കെ ബന്ധപ്പെട്ട് പറയാൻ കഴിയും. പക്ഷെ അതിനെയൊക്കെ നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായി, രാഷ്ട്രീയം എന്നുള്ളത് ഒരു മാനദണ്ഡമാക്കിയെടുക്കാതെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള വികസന പ്രവർത്തനത്തിൽ പോകാൻ നമുക്ക് കഴിയണം. ഇപ്പൊ ഈ ഗവൺമെന്റിന്റെ കാര്യം ഞാൻ വളരെ കൃത്യമായി പറയും. ഈ ഗവൺമെന്റ് അധികാരത്തിൽ ഒരു രാഷ്ട്രീയമായ ചേരിതിരിവും നമ്മൾ പദ്ധതികൾ കൊണ്ടുവന്നു. ഇപ്പോ ഉബൈദുള്ളയുടെ മണ്ഡലത്തിലാണെങ്കിലും താനൂരിൽ എന്റെ മണ്ഡലത്തിലാണെങ്കിലും പദ്ധതി വിഹിതത്തിൽ കിട്ടുന്നതിൽ ഒരു കുറവും വരുത്തിയില്ല. ഇപ്പോ ഓരോ മണ്ഡലം എടുക്കാം നമ്മുടെ മലപ്പുറം ജില്ലയിൽ. അപ്പൊ അവിടെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിവേചനം ഉണ്ടായില്ല. വികസന കാര്യങ്ങളിൽ അതേ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വരേണ്ടത്, അതേ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വികസന പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുമ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം.
ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. ജില്ലാ പദ്ധതിക്കായി രൂപീകരിച്ച വിവിധ ഉപസമിതികൾ തയ്യാറാക്കിയ കരട് ജില്ലാ വികസന സെമിനാറിൽ അവതരിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ യോഗത്തിൽ അധ്യക്ഷയായി. P Ubaidulla M L A, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ എ കെ മുസ്തഫ, ജില്ലാ ആസൂത്രണ സമിതി അംഗങ്ങളായ E N Mohandas, Sameera Pulikkal, advocate P V Manaf, Faisal Edassery, Sreedevi Prakkunnu, Subhadra Sivadasan, Raihanath Karumadan, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി വി ഷാജു തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.